ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ആ ഇന്ന് നമ്മുടെ college ഇലെ ക്രിസ്മസ് ഡേ സെലിബ്രേഷൻ ആണ്.
college ഇലെ
അപ്പോൾ നമ്മുടെ ആദിത്യ ഇവിടെ ഉണ്ട്.
ഹായ്.
പക്ഷെ ആദിത്യ പോകും.
അതെ, പോവുകയാണ് ഗൈസ്, പോവുകയാണ്. വേറെ സ്ഥലത്ത് വയലിൻ്റെ പ്രോഗ്രാം ഉണ്ട്, അതിന് പോവുകയാണ്. ഞാനില്ല, ഞാൻ പോവാ.
എന്നാ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ചെയ്യുന്നില്ല.
പക്ഷെ നന്ദനയൊക്കെ ഉണ്ട്, നന്ദന, സ്നേഹ, ആദിത്യ ചിലപ്പോ കാണും.
പിന്നെ നമുക്ക് എട്ടര തൊട്ട് പത്തര വരെ ക്ലാസ്, പത്തര തൊട്ട് പന്ത്രണ്ടര വരെ സെലിബ്രേഷൻ, പന്ത്രണ്ടര തൊട്ട് ഒന്നേ മുക്കാൽ വരെ
സെലിബ്രേഷൻ.
ഡിപ്പാർട്ട്മെന്റ് വൈസ് സെലിബ്രേഷൻ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ അതെ.
നീ എന്താ പറഞ്ഞേ?
എന്ത് പറയാനുള്ള ഒന്നും പറയാനില്ല.
എനിക്ക് പറയാനൊന്നും വരുന്നില്ല. എന്തെങ്കിലും അതെ, എല്ലാരും വരട്ടെ, നമുക്ക് പറയാം.
ഇനി ആൾക്കാർ വന്നിട്ട് പറയാം. അപ്പൊ എല്ലാരും കാണിച്ച നന്ദനയുടെ ഫാൻസ് ഒക്കെ വെയിറ്റിംഗ് ആണെന്ന് മനസ്സിലായി.
അതെ അതെ, ശരി ടാറ്റ. ഗൈസ്, ദേവനന്ദ വന്നിട്ടുണ്ട്.
നാണം കെടുന്നു.
സ്നേഹ പിന്നെന്താ?
ഹായ്, ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്, നമുക്ക് പൊളിക്കാം.
അത് നമുക്ക് പൊളിക്കാം ഗൈസ്. ഇപ്പൊ ഇന്റർവെല്ലായിരിക്കുകയാണ്. പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും ക്രിസ്മസ് പരിപാടി തുടങ്ങും ഗൈസ്. ഇപ്പൊ പത്തരയായി, പതിനൊന്നര ആകുമ്പോഴത്തേക്കും ക്രിസ്മസ് പരിപാടി. ഗൈസ്, നമ്മുടെ അലീറ്റയും റേസി ഇവിടെ വന്നിട്ടുണ്ട്. ഹലോ
യൂണിയന്റെ പരിപാടി തുടങ്ങി, പക്ഷേ നമ്മളിവിടെ പണിയെടുത്തോണ്ടിരിക്കുക.
ഡിപ്പാർട്ട്മെന്റ് വൈസ് പ്രോഗ്രാം നടക്കുന്ന ക്ലാസ്സാണ് ഗൈസ് ഇത്. അപ്പോൾ ഇവിടുത്തെ ഡെസ്കും ബെഞ്ചൊക്കെ മാറ്റിയിട്ടിട്ട് നമ്മളിപ്പോൾ ഇവിടെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പേടിച്ചിട്ടില്ല, നമുക്ക് പേടിയില്ല. അപ്പൊ ഗൈസ്, നമ്മൾ അവിടെ അലങ്കാരത്തിന്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വാൽവേഷൻ നടക്കുമായതുകൊണ്ട് തന്നെ ഓഡിറ്റോറിയത്തില് പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ college ഇന്റെ ഏറ്റവും മുമ്പിലൂടെ അല്ലേ നമ്മൾ നടക്കുന്നത്. ആ കണ്ടു എന്തോ. ആ അപ്പൊ അവിടെയാണ് പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന സമയത്താണ് സാന്താക്ലോസ് ഒക്കെ വന്നത്. കൂടാതെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ college ഫുള്ളായിട്ടുള്ള പരിപാടി തീർന്നിരിക്കുകയാണ്. ക്യാമറ കണ്ടപ്പോൾ അതുങ്ങളെല്ലാം ഓടി. ഓക്കെ, നമ്മുടെ college ഫുള്ളായിട്ടുള്ള പരിപാടി ഫുള്ള് അവസാനിച്ചു. ഇനി ഡിപ്പാർട്ട്മെന്റ് വൈസ് പ്രോഗ്രാമാണ്, അത് തുടങ്ങുമായിരിക്കും. ഞങ്ങൾ ആ പ്രോഗ്രാമിന് വന്നത് തീർന്നത് പെട്ടെന്നായിരുന്നു. ഗൈസ്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ പ്രോഗ്രാം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഫസ്റ്റ് തന്നെ സാന്താക്ലോസ് വന്നു. അത് കഴിഞ്ഞിട്ട് സാന്താക്ലോസിൻ്റെ ഒരു മെസ്സേജ് ആയിരുന്നു. ആ മെസ്സേജ് നമ്മൾ പോയി എടുക്കുക, എന്നിട്ടത് വായിക്കുക, എന്നിട്ട് അത് ആപ്റ്റാണെന്ന് തോന്നുന്ന ആൾക്ക് കൊടുക്കുക. അങ്ങനത്തെ ഒരു പരിപാടി.
നമുക്ക് എന്താണെന്ന് കേട്ട് നോക്കാം.
Always be jolly, don't be sorry. Making money and spending money. No tension.
അപ്പൊ നെക്സ്റ്റ്, അപ്പം അതിനുള്ള മെസ്സേജ് എന്താ നമുക്ക് കേൾക്കാം.
എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ട് വിജയ. ഉണ്ടോ? പിന്നെ സുഖമുണ്ടോ ദുഃഖമുണ്ട്, കയറ്റമുണ്ടോ ഇറക്കമുണ്ട്, കണ്ണീരിന്റെ തൊട്ടടുത്ത് പുഞ്ചിരിയുണ്ട്.
സ്പെഷ്യൽ ഒരു ഓഡിയോ ആണ് സാന്റ അയച്ചിരിക്കുന്നത്. എന്താന്ന് കേൾക്കാം.
എന്താ ഓഡിയോ?
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.
പിന്നെ ഗെയിം ഉണ്ടായിരുന്നു. ബലൂൺ വെച്ചിട്ട് പേപ്പർ കപ്പ് എടുത്ത് അപ്പുറത്തെ സൈഡിൽ കൊണ്ട് വെക്കുക, എന്നിട്ട് അത് വെച്ചിട്ട് ഒരു പിരമിഡ് സെറ്റാക്കുക.
मी गाडीवर फिरताना कामानी चांदी चामडी चमकते उन्हात लाखाला खाली
നമ്മുടെ വിന്നർ സ്നേഹല ചേച്ചിയാണ്. ഒരു നല്ല കൈ കൊടുക്കാം. അവിടെ ചെന്നിട്ട് കൈ വെച്ചിട്ടാണ് അവൻ എടുത്തത്. പക്ഷെ സ്നേഹല ചേച്ചി എല്ലാം അവിടെ വെച്ചിട്ടാണ്, വാ കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്തത്. അതുകൊണ്ടാണ്
അതുമാത്രമല്ല പാട്ടും ഉണ്ടായിരുന്നു. കൂടാതെ ഡാൻസും ഉണ്ടായിരുന്നു.
యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను.
యెహోవా నా మొరలాలించెను, తన మహాదయను నన్ను గణించెను. అహర్నిశల దీనహీనుడగు నాదు హాయినెడు పరిగ్రహించి మనిపెను యెహోవా నా.
പിന്നെ നമ്മുടെ ആദിത്യയുടെ വയലിനും.
ചില്ലിങ്ങാ. നീ ക്ലാസ് വന്നിട്ട് എത്ര ദിവസമായി? നിന്നെ താല്പര്യം വർഗീസ് വിളി. നിന്നെ കണ്ടിട്ട് എത്ര നാളായെന്ന് ചോദിച്ചാ.
നമ്മുടെ ക്രിസ്മസ് പരിപാടി എല്ലാം അവസാനിച്ചിരിക്കുകയാണ്.
ഞാൻ വീണ്ടും വന്നു.
അത് ടാറ്റ പറഞ്ഞു. വിനീഷ് ടാറ്റ. അപ്പം തീർന്നിരിക്കുകയാണ്. ചില ക്ലിപ്സ് ഒന്നും കിട്ടിയിട്ടില്ല, because എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് പോയി. പിന്നെ ഇതെങ്ങനെ എടുത്തതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഭയങ്കര കഷ്ടപ്പെട്ട് കുറേ ഫയൽസ് ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഈ ക്ലിപ്പ് എനിക്ക് എടുക്കാൻ പറ്റിയത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Okay, bye.